ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിനാർട്ടുമായിട്ടുമാണ്. അപ്പോൾ ഈ റെസിനാർട്ടിലെ നമുക്കിതുപോലെ കുറച്ച് കസ്റ്റമർ കുറച്ച് ഡ്രൈ ഫ്ലവേഴ്സ് തന്നിട്ടുണ്ട്. ഇത് തന്നപ്പോൾ ഫ്രഷ് ഫ്ലവർ ആയിരുന്നു, ഞാനിതുപോലെ ഡ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതവർക്ക് ഒന്ന് പ്രിസർവ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രെയിം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഒരു കീ ചെയിൻ ആണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ കീ ചെയിൻ ആണ് ഇന്ന് വീഡിയോയിൽ ഞാൻ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫുള്ള് ഫ്ലവർ ഒന്നും നമുക്ക് ഒരു ഫ്ലവർ ഫുള്ളായിട്ടൊന്നും വേണ്ട, ഒരു നാല് ഇതൾ മതി കീ ചെയിൻ സെറ്റ് ചെയ്യാൻ. അതുപോലെ നാല് ഇതൾ ഞാൻ എടുക്കുന്നുണ്ട്. ഈ ഒരു സർക്കിളിലാണ് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു മോൾഡാണ് അവർക്ക് ഇഷ്ടമായത്. അപ്പോൾ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ആൽഫബറ്റിലും അതുപോലെ തന്നെ സ്ക്വയർ, ഹാർട്ട് ഷേപ്പ്, അങ്ങനെ എല്ലാ ഷേപ്പിലും നമുക്കിത് പ്രിസർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കസ്റ്റമറിന് ഇഷ്ടം അനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആൽഫബറ്റിലും അതുപോലെ തന്നെ സ്ക്വയറിലും അതുപോലെ മെറ്റാലിക്കിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ വീഡിയോയ്ക്ക് ശേഷം പിൻ ചെയ്തിടാം. ഒരുപാട് മോഡൽസിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്യണം, നല്ല വലുത് പാടില്ല. ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഗോൾഡ് ഫോയിൽസും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഫുള്ള് ഈ ഒരു റോസ് അല്ല, ഫുള്ള് റോസ് ആയി കഴിഞ്ഞാൽ ഫുള്ള് ഡാർക്ക് ആയിരിക്കും. അപ്പോൾ ഇതും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് റെസിൻ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങൾ നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, റെസിൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടു റേസ് ടു വൺ എന്നുള്ള റേഷ്യോയിലാണ് റെസിൻ എടുക്കുന്നത്. എപ്പോക്സി റെസിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നാളെ ഒരു നൈറ്റ്, ഇന്നൊരു നൈറ്റ് ഇരുന്ന് നാളെ നാളെയൊക്കെ ആകുമ്പോഴത്തേനും ഇത് നല്ല രീതിയിൽ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ റെസിനും ഹാർട്ട്നറും എടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞാൽ ഇതിൽ ബബിൾസും കാര്യങ്ങളും വരാതിരിക്കാനുള്ള ഒരു ടിപ്പ്, നമ്മളിത് പതുക്കെ പതുക്കെ എന്ത് ചെയ്താൽ മതി, നിങ്ങളൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്ത് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് ഡ്രൈ റോസിൻ്റെ ഒരുപാട് വർക്കുകൾ നമുക്ക് കിട്ടാറുണ്ട് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഇതുപോലെ പ്രിസർവ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് മാലയുടെ ഇത് മോൾഡുകൾ വലുതുണ്ട് കേട്ടോ, ഒരുപാട് മോൾഡുകളുണ്ട്. അതിൽ ഈ ഒരു മോൾഡ് മാത്രമല്ല, ഇത് കസ്റ്റമർ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചെറിയ മോൾഡിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് resinart ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്. നമ്മളെ നവാവിലെ സ്റ്റൈലിഷ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്. അതിൽ ഇതുപോലെ മുപ്പത് ക്രാഫ്റ്റുകളിൽ ഒന്ന് റെസിനാർട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളെ പേജിൽ ഇട്ടിട്ടുണ്ട്, നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ റെസിനും ഹാർഡ്നറൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈറ്റിൻ്റെ അടിയിൽ ഇരിക്കൊണ്ട് ചെറിയ പ്രാണികളൊക്കെ അടിയിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. കാരണം നൈറ്റാണ് ഞാനൊരു വീഡിയോ സെറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ദാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബബിൾസും കാര്യങ്ങളൊന്നും വരാതെ പതുക്കെ പതുക്കെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു ഇത്തിരി നേരം നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് നീക്കി വെക്കണം. റെസിനൊന്ന് ചെറിയ ഹീറ്റിൽ വരുന്ന ടൈമിൽ നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ മോ നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതാ ഇതുപോലെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. മോൾഡ് എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇൻസുലേഷനോ എന്തെങ്കിലും ഒരു ടാപ്പ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് പറിക്കുമ്പോൾ അതിലുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ മറ്റേ നമുക്ക് ആ ഒരു ഇൻസുലേഷനുമ്പോൾ കാണാൻ പറ്റും. അങ്ങനെയാണ്, അല്ലാതെ വെള്ളം ഒഴിച്ചൊന്നും കഴുകരുത്. ഇങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് റെസിൻ ബേസിൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ തന്നിട്ടുള്ള ആ ഒരു ഡ്രൈ റോസ് നല്ല രീതിയിൽ അതിലേക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഐസ്ക്രീം സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ടാണ് കേട്ടോ ഇത് മിക്സ് ചെയ്യാനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഗ്ലൗസ് ഒക്കെ നിങ്ങൾ എന്തായാലും ഗ്ലൗസ് യൂസ് ചെയ്യണം. ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് കയ്യിലാവില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ മിക്സ് ചെയ്യുന്നത്. ഇതിന് മുമ്പൊക്കെ റെസിൻ എടുക്കുമ്പോഴൊക്കെ ഞാൻ ചെയ്തിരുന്നത് ഗ്ലൗസ് ഇട്ട് തന്നെയാണ്. പക്ഷേ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ എല്ലാവരും ഗ്ലൗസും മാസ്കും നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. ഓക്കെ, റെസിൻ ഒരു ഒരു കെമിക്കലാണ്, അതെല്ലാവർക്കും അറിയാലോ. പിന്നെ അറിയാത്തവരുണ്ടെങ്കിൽ റെസിൻ ഒരു കെമിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് ചെയ്യണം, കയ്യിലൊന്നും ആവാത്ത രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നല്ല നീറ്റായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ബബിൾസും കാര്യങ്ങളൊന്നും വരരുത്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തേക്കും റെസിൻ എത്തി എത്തണം കേട്ടോ, കവർ ആവണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് റെസിൻ കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ ഫുള്ളായിട്ട്. ഇനി നമുക്ക് ബാലൻസുള്ള റെസിൻ ഇത് ഈ ഒരു മോൾഡ് ഫില്ലാവുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതുപോലെ ആ ഒരു മോൾഡ് റെസിൻ ഫില്ലാവുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ ഇത് സെറ്റായതിനു ശേഷം ഞാൻ അടുത്ത വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ സെറ്റായ വീഡിയോ ഞാൻ ഇതിൽ തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് അപ്പം തന്നെ സെറ്റ് ചെയ്ത് എല്ലാവരുടെയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെറ്റായി കിട്ടി. ഇനി ഇതിന് മേലെ ഒരു കോട്ടും കൂടി കൊടുക്കാനുണ്ട്, കാരണം ആ ഒരു ഡ്രൈ റോസൊക്കെ കുറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു വീഡിയോ കറക്റ്റ് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗോൾഡൻ കളർ അടിച്ച് അത് കീച്ചെയിനാക്കുന്നത്. അതിനുശേഷം ഞാൻ അതിൻ്റെ മേലത്തെ പോർഷൻസൊക്കെ നല്ല രീതിയിൽ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആ ഒരു ഗോൾഡൻ കളർ സൈഡ് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒരു മോഡേൺ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗോൾഡൻ ടച്ച് ചെയ്യുന്നത്, കാരണം ഉള്ളിൽ റോസിലും ഗോൾഡൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഭംഗിയായിരിക്കും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഇനി നമ്മളിതിലേക്ക് കീ ചെയിൻ ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ഇതാ ഇതുപോലെ പഞ്ച് ടൂളും യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഹോൾ ഇട്ടിട്ട് ഇതാ ഇതുപോലെ കീ ചെയിൻസ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് resinart ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആൽഫബറ്റ് ആയിട്ടും ഒരുപാട് ആൽഫബറ്റ് കീ ചെയിൻസ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മെറ്റാലിക് മോൾഡുകൾ വെച്ചിട്ടോ അല്ലെങ്കിൽ മെറ്റൽസ് വെച്ചിട്ടോ നമുക്ക് ചെയ്യാം, ലോക്കറ്റായിട്ടും ജ്വല്ലറി ആയിട്ടും കേട്ടോ. അപ്പോൾ thank you.